Hi guys, ഷെയറാണ്. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് ജസ്റ്റ് സംസാരിക്കാണ് കേട്ടോ, എന്നോട് സംസാരിക്കാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പല ആൾക്കാരും നമ്മൾ പല കാര്യങ്ങളും പഠിക്കാണ്ട് ഇല്ലേ, പലതും പഠിക്കാണ്ട്. അതായത് നമ്മൾ ബുക്കിലുള്ള അറിവിന്റെ പുറമെ പലതും നമുക്ക് മര്യാദകളും കാര്യങ്ങളൊക്കെ നമുക്ക് പല പല ആൾക്കാരും ശ്രദ്ധിച്ച് നമ്മൾ നമ്മൾ മനഃപൂർവ്വം പഠിക്കാൻ വിചാരിച്ച് പഠിക്കണതല്ല, ഓട്ടോമാറ്റിക് നമ്മൾ പഠിച്ചു പോണ കുറേ കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് ഞാൻ ഒരു ദിവസം യു പി സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള സംശയമുണ്ട്, യു പിയിലാണോ ഹൈസ്കൂളാണോ ഓർമ്മ, യു പിയിലാണ് തോന്നുന്നത്. യു പിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു കല്യാണത്തിന് വരികയാണ്. സ്കൂളിൽ നിന്ന് ഉച്ചക്ക് നമ്മൾ പണ്ടൊക്കെ ഒരു കല്യാണത്തിലേക്ക് ഒഴിവാക്കില്ലല്ലോ, കല്യാണത്തിന് എന്ത് ചെയ്യും, ഉച്ചക്ക് സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ കല്യാണത്തിന് വരും. അങ്ങനെ സ്കൂളിൽ നിന്ന് ഉച്ചക്കൊക്കെ ഇറങ്ങി കല്യാണത്തിന് വന്നപ്പോൾ ഏകദേശം കല്യാണപ്പേരേക്ക് എത്തിയ സമയത്ത് രണ്ട് മണിയായി. രണ്ട് മണിയായ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടുമ്പുറത്തെ കല്യാണം എന്തായിട്ടുണ്ടാവും? നമ്മളെ നാട്ടുമ്പുറത്തെ കല്യാണം മിക്കവാറും നമ്മളെ നാട്ടുമ്പുറത്തെ കല്യാണം ഒക്കെ എന്ത് ചെയ്യും, രണ്ട് മണിയാകുമ്പോൾ ഫുഡ് കഴിക്കൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ചെന്ന് നേരെ ഇരിക്കുന്നത് അവസാനം ഒരു ടേബിളിലാണ്. ഏകദേശം എല്ലാവരും നീച്ചു പോയിട്ടുണ്ട്. ഒരു ടേബിളിൽ ഒരു മൂന്നാലാൾ ഇരിക്കുന്നുണ്ട്. അവിടേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ വെയിറ്റ് ചെയ്യാൻ നേരെ പോയിരുന്നു. നേരെ പോയി ഇരുന്ന് ഇരുന്നപ്പോൾ ബാക്കിയുള്ളവർ കഴിക്കൽ കഴിഞ്ഞിട്ട് അവർ നീച്ചു പോയി. ഒരു വയസ്സായ കാക്ക, വയസ്സായ കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായമുണ്ട്, ഒരു പത്ത് അത്യാവശ്യം പ്രായമുണ്ട്. പ്രായമുള്ള ഒരാൾ എന്ത് ചെയ്തു, മൂപ്പര് എന്റെ കൂടെ അവിടെ ഇരിക്കുക. മൂപ്പര് കഴിക്കൽ കഴിഞ്ഞിട്ട് പ്ലേറ്റ് ബ്ലാങ്ക് ആണ്. പ്ലേറ്റ് ബ്ലാങ്ക് ആയിട്ട് മൂപ്പര് അവിടെ ഇരിക്കുക. ഞാൻ എന്താ ഞാൻ വിചാരിക്കണ മൂപ്പര് എന്താ പോവാത്ത, കഴിക്കൽ കഴിഞ്ഞാൽ എന്താ നീച്ചു പോവാത്ത, അല്ലെങ്കിൽ എന്താ മൂപ്പര് പോവാത്ത, ഞാൻ അങ്ങനെ ആലോചിക്കുക, എന്താ ആള് കഴിക്കൽ കഴിഞ്ഞില്ല, എന്താ പോവാത്ത എന്താ പോവാത്ത ഇങ്ങനെ ആലോചിച്ചിരിക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ആള് എന്റെ ഏകദേശം കഴിയാനപ്പോ എന്നോട് ചോദിക്കണ, ഞാൻ അന്ന് ഞാൻ നീക്കട്ടേന്ന്. സംഭവം ഇപ്പൊ ഇത് പറയുമ്പോ ആൾക്കാർക്കും ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. കാരണം ആൾക്കാർ ഇത് കേൾക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ ആർക്കൊരു എന്ത് എന്ത് ഇപ്പം പറയണതൊക്കെ ചിന്തിക്കും ചിലപ്പോ സ്വാഭാവികം. പക്ഷെ അന്നത്തെ കാലത്ത് നമുക്ക് നമ്മൾ കളിക്കണു, അല്ലെങ്കിൽ അങ്ങോട്ട് പോണു ഇങ്ങോട്ട് വരുന്നു, സ്കൂളിൽ പോണു, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നു, ഇപ്പൊ വൈകുന്നേരം പാടത്ത് പോകണമെന്നല്ല, അതിന്റെ അപ്പുറത്തും വേറെ ചിന്തകളൊന്നും ഇല്ലല്ലോ, നമുക്കിതൊന്നും അറിയില്ലല്ലോ. മനസ്സിലായോ? ഇതൊന്നും നമുക്കൊരാളും പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളല്ലല്ലോ. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് ആളെന്ത് ചെയ്താണ്, നമ്മ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കണ്ട എന്ന നിലക്ക് ഇദ്ദേഹം കൂട്ടിനിരുന്നതാണ്. മനസ്സിലായോ? ഒരു കാര്യം നമ്മളിപ്പോ അയാളിൽ നിന്ന് പഠിച്ച കാര്യം ഞാൻ ഇന്നും ഞാൻ ശ്രദ്ധിക്കണ്ടേ. ഒരാൾ ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പോലും ഒറ്റക്കാണ് ഇതുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞാൽ പോലും അത് കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. എന്താണ് ശരി തന്നെ, അത് പഠിച്ച കാര്യമാണ്. അതായത് നമ്മൾ അങ്ങനെ പഠിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ വേറെ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെ ടാപ്പിൽ വെള്ളം പോകണ കഴിഞ്ഞാൽ ഞാൻ പൊട്ടും.
എവിടെ കണ്ടാലും ഞാൻ പൂട്ടും. അതേപോലെ തന്നെ എവിടെ വെറുതെ ലൈറ്റോ ഫാനോ തിരിയണ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കെടുത്തും. ഇപ്പൊ ഇവിടെ ലൈറ്റ് ഇട്ട് കണ്ടു നോക്കണ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്താണ്, അല്ല ഇട്ടതാണ്. എവിടെ ലൈറ്റ് കണ്ടു കഴിഞ്ഞാലും ഞാൻ കെടുത്തും, ഫാൻ കണ്ടാലും കെടുത്തും. കാരണം ഇത് ചെറുപ്പം മുതലേ അനാവശ്യമായിട്ട് ലൈറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ചീത്ത അറിയും, ലൈറ്റ് എന്തിനാ അവിടെ ലൈറ്റ് ഇട്ടിരിക്കണ്. അതുപോലെ ഇവിടെ വെള്ളം പോകുന്നുണ്ട് കഴിഞ്ഞാൽ ചീത്ത അറിയും. അതായത് ഇങ്ങനെ നമ്മൾ കുറെ പഠിക്കണ കുറെ കാര്യങ്ങളാണ്. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്, പലത് പല പല ആൾക്കാരും നമുക്ക് പലതും പഠിക്കാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ കാര്യങ്ങൾ, അതായത് നമ്മൾ എല്ലാ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കളും എന്ന് പറഞ്ഞാൽ റോൾ മോഡൽസാണ്. ഇതിന് പറയണ്ട അഭിപ്രായം ഉണ്ടോ? ഇതിന് അഭിപ്രായം ഉണ്ടോ? റോൾ മോഡൽസ് അതിൻ്റെ അപ്പുറം ഓരോ വ്യക്തികളും മറ്റുള്ളവർ നമ്മളെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ളവരാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ റോൾ മോഡലാക്കാൻ ശ്രമിക്കണം. റോൾ മോഡൽ നമ്മളെ എന്നല്ല, ഓരോ വ്യക്തികൾക്കും അവർക്ക് എന്താണ് ഇഷ്ടം അത് അവർ ഓരോരുത്തരിൽ നിന്നും എടുക്കുന്നുണ്ട്. ക്ലിയർ? ഓക്കെ. അപ്പൊ കൂടുതലൊന്നും പറയാനില്ല. കൂട്ടത്തിലൊരു കാര്യം കൂടി, നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളോ കിട്ടണമെന്നില്ല. പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. ചുമ്മാ ഒരു രസം, വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടിരിക്കുന്ന നേരത്തെ ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ലത്, അതിൻ്റെ അപ്പുറത്ത് വേറൊന്നുമില്ല. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ഫേസ്ബുക്കിൽ കാണുന്ന ആൾക്കാർക്ക് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാം, വേണമെങ്കിൽ ഫോളോ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇന്ന് ഇന്ന് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. പലരിൽ നിന്നും നമ്മൾ പലതും പഠിക്കുന്നുണ്ട്, പഠിക്കാനുണ്ടെന്നല്ല പഠിക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുന്നുണ്ട്. ഓരോ വ്യക്തിയും ഓരോ ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ പല ആൾക്കാരിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ജീവിതത്തിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യാണ്. Thank you.